നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ഇന്ദ്രൻ പല്ലവിയെ കാണാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അവള് തനിക്കിട്ട് പണി തന്നാണെങ്കിൽ ഇതങ്ങനെ വെറുതെ വിട്ടുകൂടാ, അവൾക്കിട്ട് തിരിച്ച് പണി കൊടുക്കണം എന്നൊക്കെ ഇന്ദ്രൻ വിചാരിക്കുക. കാരണം അവള് മാത്രമായിരിക്കില്ല, മിക്കവാറും ആ സേതുമാധവനും പൊന്നുമടങ്കാരും മുഴുവൻ അവളുടെ പുറകെ കാണുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇതങ്ങനെ വെറുതെ വിട്ടുകൂടാ എന്ന് ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടാണ് ഇന്ദ്രൻ മുറിയിലേക്ക് പോണേ. ആ സമയത്ത് പല്ലവിയൊക്കെ ഭയങ്കര സന്തോഷത്തിലാ. പല്ലവി പൊന്നുമടത്തിലേക്ക് വരുന്നുണ്ട്. പിന്നീട് ഇന്ദ്രനെ അങ്ങനെ ഒരു മൂലയ്ക്കാക്കിയ കാര്യമൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ശരിക്കും അവനെ എനിക്കൊന്ന് കാണണം എന്നുണ്ടായിരുന്നു, അവന്റെ കർണം തീർത്തൊന്ന് പൊട്ടിക്കണം എന്നുണ്ടായിരുന്നു പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പം പല്ലവി പറഞ്ഞു, അതിനൊക്കെ ഇനി സമയമുണ്ട്, ഇനി അവൻ തല പൊക്കിക്കൊണ്ട് വന്നതല്ലേ, ഈ പല്ലവി ആരാന്ന് അവൻ അറിയാൻ പോന്നെ. എന്താണെങ്കിലും ഇന്നത്തോട് കൂടിയിട്ട് അവന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്ന് പറയാം. ആ സമയം അച്ചു പറഞ്ഞതേ, ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, ചെലവുണ്ടെന്ന് പറയണം. സ്വാതി പറഞ്ഞു, അത് ശരിയാ, ചെലവുണ്ട്, ചെറിയ ചെലവല്ല, നല്ല ഗംഭീര ചെലവ് തന്നെ ഉള്ളേന്ന് പറയാ. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, ചെലവൊക്കെ കല്യാണത്തിനാട്ടേന്ന് പറയാ. അയ്യേടാ, അതെ വല്യേട്ടനകത്ത് ഇടപെട്ടെന്ന് അച്ചു പറയണം. പല്ലുവേച്ചിയൊക്കെ ചെലവ് ചെയ്തോളും, കാരണം വെറുതെ അല്ല, ഇപ്പൊ ഗസ്റ്റ് ലെക്ചറർ അല്ല, പെർമനന്റ് പോസ്റ്റാണ് കിട്ടിയിരിക്കുന്നത്, അപ്പൊ പിന്നെ അതിന്റെ ചെലവ് ചെയ്യണ്ടേന്ന് ചോദിക്കും. ഇത് കേട്ട പല്ലവി പറഞ്ഞു, എന്ത് വേണമെന്ന് പറഞ്ഞാ മതി, അത് വാങ്ങിച്ചു തരാന്ന് പറയണ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നിട്ട് പൂർണ്ണിമ പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇത് നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ മതി, കല്യാണം അതൊക്കെ എന്റെ മനസ്സിലെ ഇപ്പം ലക്ഷ്യങ്ങള്. ഇത് കേട്ടപ്പം സേതു പറഞ്ഞു, അമ്മേ നല്ലൊരു കാര്യമല്ലേ സംഭവിച്ചിരിക്കുന്നത്, കല്യാണത്തിന് മുമ്പ് തന്നെ പല്ലവിയുടെ ജോലിയും കാര്യങ്ങളെല്ലാം സ്ഥിരമായില്ലേ, ഇനിയിപ്പൊ പേടിക്കണ്ടല്ലോ എന്ന് പറയണം. ഇതോടെ പല്ലവി പറഞ്ഞു, അത് ശരിയാ, മുമ്പത്തെ പോലത്തെ സാലറിയും കാര്യങ്ങളൊന്നും അല്ല, നല്ല സാലറി തന്നെ കിട്ടും, അതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് പറയാം. ഋതു പറഞ്ഞു, എന്നാലും അവൻ കാരണം കുറെ കിടന്ന് വിഷമിച്ചില്ലേന്ന് ചോദിക്കാം, അവനിട്ട് ഒരു പണിയും കൂടെ കൊടുക്കണമായിരുന്നു പറയാ. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, വേണ്ട, ഇനിയിപ്പോ അതിന്റെ ആവശ്യമില്ല, ഇനി അയാൾ തല പൊക്കത്തില്ലായിരിക്കും, പക്ഷെ എനിക്കതത്ര വിശ്വാസം വരുന്നില്ലെന്ന് അച്ചു പറയാ. കാരണം അയാൾ ഇത്രയൊക്കെ ചെയ്തില്ലേ, അയാൾ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണേ. എന്നാൽ ഇത് നമുക്കൊന്ന് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ബേബി ചേച്ചി വരുന്നുണ്ട്. അതെ, ആഘോഷത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു പായസം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയണേ. പായസം? അതെ, ഇപ്പൊ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞ് ബേബി ചേച്ചി അകത്തേക്ക് പോയി പായസം കൊണ്ടുവരികയാണ്. മധുരം വിതരണം ചെയ്തു. പല്ലവിക്ക് ജോലി കിട്ടിയതിന്റെ സന്തോഷം, അതിനേക്കാൾ ഉപരി ആ ഇന്ദ്രനിട്ട് ഒരു പണി കൊടുക്കാൻ പറ്റിയില്ലേ, എല്ലാരും കൂടെ ചേർന്നിട്ടുള്ളൊരു ഉഗ്രം പണി തന്നെയായിരുന്നല്ലോ കൊടുത്തേ. അങ്ങനെ എല്ലാരും ആ സന്തോഷം പങ്കിടുവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ എന്ത് മുറിയിലിരുന്ന് ആലോചിച്ചു, പല്ലവി എങ്ങനെയും ഒന്ന് വിളിച്ചു വരുത്തണം, അവളെ തനിക്ക് കാണണം, അവളോട് സംസാരിക്കണം എന്നൊക്കെ വിചാരിക്കുക. പിന്നീട് പല്ലവി വീട്ടിലേക്ക് പോകുന്ന സമയത്താണ് ഇന്ദ്രന്റെ കോള് വരുന്നത്. ഇന്ദ്രൻ വിളിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറയണം. കാണാനും എന്തിന്, അതൊക്കെ നേരിട്ട് കണ്ട് പറയാന്ന് പറയാ. അതറിഞ്ഞപ്പം പല്ലവി സേതുവിനെ വിളിച്ചു. സേതുവിനോട് പറഞ്ഞു, സേതുവേട്ടാ അയാളെ കാണാനായിട്ട് വിളിച്ചിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാ. ഇത് ഒറ്റയ്ക്ക് പോകണ്ട പല്ലവി, ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്നെ കൊണ്ടാക്കിയിട്ട് ഞാനവിടെ മാറി ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ അയാൾ ചിലപ്പോൾ ആക്രമിക്കുമെന്ന് പോലും എനിക്ക് പേടിയുണ്ടെന്ന് പറയാം. ഏയ് അങ്ങനെ ഇനി എന്നെ ആക്രമിക്കാനായിട്ട് അയാൾക്ക് അതിനുള്ള ധൈര്യം വരത്തില്ലെന്ന് പറയാം.
എന്നാലും എനിക്കത്ര പോരാ, കാരണം അവന്റെ സ്വഭാവമായതുകൊണ്ട് എന്തും ചെയ്യാൻ മടിക്കാത്തവൻ അവനെന്ന് പറയണം. അതുകൊണ്ട് ഒരു കുറച്ച് മാറിയകലം ഞാനിവിടെ നിന്നേക്കാം. ഒരുപക്ഷെ എന്തേലും അവന്റെ ഭാഗത്തുനിന്ന് എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പല്ലവി ഒരു സിഗ്നൽ തന്നാൽ മാത്രം മതി എന്ന് പറയാം. അങ്ങനെ പല്ലവി സമ്മതിച്ചു. അവസാനം ഇന്ദ്രൻ പറഞ്ഞ സ്ഥലത്തേക്ക് പല്ലവി ചെല്ലുവാണ്, കടപ്പുറത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടേക്ക് ഇന്ദ്രൻ വന്നു. ഈ സമയത്ത് സേതു അവിടെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. പല്ലവിയെ കാണാൻ പാകത്തിനുള്ള വിധത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഇന്ദ്രൻ പറഞ്ഞു, അല്ല പല്ലവി, കഴിഞ്ഞ ദിവസം ഇവിടെ വെച്ചാനല്ലേ നീ എന്നെ ഇഷ്ടമാന്ന് പറഞ്ഞു. സത്യം പറ, നീ എന്നോട് സത്യം പറഞ്ഞാണോ അതോ കള്ളം പറഞ്ഞാണോ എന്ന് ചോദിക്കും. ഇത് കേട്ട പല്ലവി പറഞ്ഞു, തന്നെ ഇഷ്ടമാണോ ഞാനെപ്പോ പറഞ്ഞു ചോദിക്കുക. ദേ പല്ലവി വെറുതെ ഉരുണ്ട് കളിക്കല്ലെന്ന് പറയണ. ആര് കളിച്ചു? തന്നെ ഇഷ്ടപ്പെടാനോ ഞാനോ? അങ്ങനെ എന്തേലും ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഡിവോഴ്സിന് സമ്മതിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ ഇന്ദ്രിയത്തേന്ന് ചോദിക്കുക. അല്ല, താൻ എന്തൊരു പൊട്ടനാ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാനങ്ങനെ ഇഷ്ടമാന്ന് വന്ന് പറഞ്ഞ ഉടനെ താനെന്താ എന്റെ മനസ്സ് മാറിയെന്ന് കരുതിയോ? കോളേജിൽ താൻ എന്താ പറഞ്ഞേ? താൻ വലിയ എന്തോ ഷോയൊക്കെ ഇറക്കിയായിരുന്നല്ലോ. എന്റെ സ്ഥാനത്ത് നീ അവിടെ കയറിയിരുന്നു, എന്നെ ആ കോളേജിൽ നിന്ന് പുറത്തി അടിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാഴ്ചയ്ക്കുള്ളിൽ നിന്നെ ഞാൻ പുറത്തു ചാടിക്കുന്നു. ഒരാഴ്ച പോലും തികച്ചില്ല. അറിയാലോ, 3 ദിവസത്തിനുള്ളിൽ തന്നെ നിന്നെ കോളേജിൽ നിന്ന് ഞാൻ ചാടിച്ചില്ലേ. അതാണ് ഈ പല്ലവി. പെണ്ണുങ്ങളോട് വെല്ലുവിളിക്കുമ്പോ ആ തരത്തിനൊത്തളോട് വേണം വെല്ലുവിളിക്കാനായിട്ട്, അല്ലാതെ ഈ പല്ലവിയെ വെല്ലുവിളിക്കാൻ വരില്ലെന്ന് പറയണം. ഓഹോ, അപ്പൊ നീ എനിക്കെതിരെ കളിച്ചാ അല്ലേന്ന് ചോദിക്കണം. അല്ല, ഇപ്പോഴും എന്തെന്നെ അത് മനസ്സിലായിട്ടില്ലേ ഞാൻ നിനക്കെതിരെ കളിച്ചാന്ന്? നിന്നെ അവിടുന്ന് കോളേജിൽ പുറത്തടിച്ചു. ഇപ്പൊ പല്ലവിയാണ് അവിടുത്തെ സ്റ്റാഫ്, പെർമനന്റ് സ്റ്റാഫാ, വെറും സ്റ്റാഫല്ല. ഇപ്പൊ ഇന്ദ്രിയത്ത് അവിടെ ആരുമല്ലെന്ന് പറയണേ. ഇന്ദ്രനൊരു ഞെട്ടലുണ്ടായി. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നിന്റെ വീണ്ടും കോളേജിൽ എടുക്കുന്നു? ഒരിക്കലും ഇല്ല, നീ അവിടുന്ന് എപ്പോഴേ ടെർമിനേറ്റ് ആയി പോയി. ഇപ്പൊ പല്ലവിയാണ് അവിടെ, അറിയാലോ നിന്റെ സ്ഥാനത്തിരിക്കണമെന്ന് പറയാ. ഇന്ദ്രൻ അത് കേട്ടപ്പോ ദേഷ്യം വന്നു. ഓഹോ, അപ്പൊ നീയും മറ്റവനും കൂടെ ചേർന്നിട്ട് എനിക്ക് നല്ല പണിയായിരുന്നല്ലേന്ന് ചോദിക്കും. പിന്നെ എന്ത് വിചാരിച്ചു, സേതുവേട്ടൻ തളർന്നു കിടക്കുവാന്ന് വിചാരിച്ചോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് അവസാനമായിരിക്കണം. എന്റെ കൺമുന്നിൽ പോലും നിന്നെ കണ്ടുപോയേക്കല്ലേ. അങ്ങനെ എന്തേലും വന്നിട്ടുണ്ടല്ലോ, ഇതായിരിക്കില്ല ഇനി വരാൻ പോന്നെ, ഇതിലപ്പുറമായിരിക്കും എന്ന് പറയാം. മാനസിക രോഗം ഉണ്ടെന്ന് പറഞ്ഞ് എപ്പോഴും നിനക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല. എന്തിനാ അറിയാലോ, എന്റെ നേർക്ക് ചെറുവിരൽ അനക്കിയിട്ടുണ്ടെങ്കിൽ ഇനി ആ കൈ ഞാൻ വെട്ടിമാറ്റുമെന്ന് പറയാം. ഇപ്പൊ നിനക്ക് എന്തായാലും മാപ്പ് വന്നു, പക്ഷെ ഇനി അങ്ങനെ ഉണ്ടാവത്തില്ലെന്ന് പറയണം. അങ്ങനെ പല്ലവി ഇന്ദ്രനെ വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് പോവാ. ഇതിൽ പരം ഒരു അടി ഇന്ദ്രന് കിട്ടാനില്ലായിരുന്നു. അപ്പൊ ഇവളും കൂടെ ചേർന്നിട്ടാണ് തനിക്കിട്ട് പണി തന്നിരിക്കുന്നത്. പിന്നെ സേതും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ഇന്ദ്രൻ ഒരു കാര്യം തീരുമാനിച്ചു. ഇവൾക്കിട്ട് സേതുവിനിട്ടും കൊടുക്കാൻ പറ്റിയൊരു പണി അത് ഋതുവാണ്. അങ്ങനെയാണ് ഋതുവിനെ കയ്യിലെടുക്കണം, ഇവൾക്കിട്ട് കൊടുക്കാൻ പറ്റും, ആ പണിയിൽ ഇവളെന്തായാലും വീഴാതിരിക്കില്ല എന്ന് വിചാരിക്കണം. പക്ഷേ ഋതു ഇതുവരെയായിട്ട് ഇന്ദ്രനെ കണ്ടിട്ടില്ല. കഥയായതുകൊണ്ടായിരിക്കും അങ്ങനെ കാണാതിരിക്കുന്നത്. അല്ലേ നോർമൽ സ്റ്റേജിൽ ആരാണെങ്കിലും ഫോട്ടോ എങ്കിലും ചോദിച്ച് കാണേണ്ടതാണ്, ഇന്ദ്രന്റെ ഫോട്ടോ എങ്കിലും കാണിക്കാന്ന്. പക്ഷെ ഇതിലായിട്ടും കണ്ടിട്ടുമില്ലല്ലോ. അങ്ങനെ അവസാനം ഋതുവിനെ വിളിക്കുകയാണ്. അവിടെ നിന്ന് തന്നെ കടപ്പുറത്ത് നിന്ന് തന്നെ വിളിക്കുകയാണ്. ഋതുവിനോട് ചോദിച്ചു എന്തെടുക്കുകയെന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല, വെറുതെ ഓരോന്നൊക്കെ. അതെ എനിക്കൊന്ന് കാണണമല്ലോന്ന് പറയാ. കാണാനോ? അല്ല ജിത്തിനെന്താ ഇപ്പൊ അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കും. എനിക്കെന്തോ കാണാൻ തോന്നിയെന്ന് പറയണം. ശരി എങ്ങോട്ടേക്ക് വരണമെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയണം. അത് ഞാൻ പറയാന്ന് പറയണം. അങ്ങനെ ഒരു കോഫി ഷോപ്പിന്റെ പേര് പറയണം, അങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് പറയാം. ഋതുവിന് ഭയങ്കര സന്തോഷമായി. ഋതു നന്നായിട്ട് അണിഞ്ഞൊരുങ്ങി. കാണാൻ ആരെങ്കിലും ഉണ്ടെന്നറിയുമ്പോൾ നന്നായിട്ട് അണിഞ്ഞൊരുങ്ങുമല്ലോ, സ്വാഭാവികം. മനസ്സിലൊരു പ്രണയം കൂടെ ഉണ്ട്. അപ്പൊ അയാളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഋതു മുമ്പെങ്കിലും ഇല്ലാത്തവർ നന്നായിട്ട് ഒരുങ്ങി ഇറങ്ങുവാണ്. ഇത് സ്വാതി കണ്ടു. സ്വാതി ചോദിച്ചു, ഋതു ചേച്ചി എങ്ങോട്ടാ പോണേന്ന് ചോദിക്കും. ഞാൻ പുറത്തു വരെ. എങ്കിൽ ഞാനും കൂടെ വരാന്ന് പറയാ. അത് വേണ്ടാന്ന് പറയും. അതെന്താ ചേച്ചി ഞാൻ വന്നാ കുഴപ്പം? അത് പിന്നെ ഞാൻ അത്യാവശ്യമായിട്ട് ഒരാളെ കാണാൻ പോവാ. അപ്പൊ ഞാൻ കണ്ടിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുള്ള ആളാണോന്ന് ചോദിക്കും. തൽക്കാലത്തെ നീ കാണണ്ടെന്ന് പറയാ. സ്വാതിക്ക് മനസ്സിലായി ഋതുവിനൊരു എവിടെയോ ഒരു കൊളുത്ത് വീണിട്ടുണ്ട്. പക്ഷെ അത് എന്തിനാന്നുള്ള കാര്യം അറിയില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ അയാളെ കാണാൻ വേണ്ടി പോകുന്നതായിരിക്കും. ആ മുഖത്തെ പുഞ്ചിരിയും ഭാവവും ആ മേക്കപ്പ് കണ്ടാൽ തന്നെ അറിയാം. അങ്ങനെ ഋതു ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് കാറിലേക്ക് എന്ന് കയറി ഒരു മൂളിപ്പാട്ടൊക്കെ പാടിയാണ് നേരെ കോഫി ഷോപ്പിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഋതു അങ്ങ് നോക്കിയപ്പോൾ ഇന്ദ്രൻ ഒരു ടേബിളിൻ്റെ അവിടെ ഇരിക്കുന്നുണ്ട്. ഋതുവിനെ വിളിച്ചു. ഋതു അങ്ങോട്ടേക്ക് ഇരുന്നു. ഋതുവിനോട് ചോദിച്ചു, ഞാൻ ബുദ്ധിമുട്ടിച്ചോന്ന് ചോദിക്കുക. എന്തിന്? ജിത്ത് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് തിരക്കാളും ഞാൻ ഓടി വരില്ലേന്ന് ചോദിക്കണം. അല്ല എന്ത് പറ്റിയിപ്പം പെട്ടെന്നിങ്ങനെ എന്നെ കാണണമെന്നൊക്കെ തോന്നി എന്താന്ന് ചോദിക്കണം. അത് പിന്നെ എന്താണെന്നറിയില്ല, ഇന്നലെ കിടന്നിട്ട് ഉറക്കം വന്നില്ല. ഞാൻ പറഞ്ഞില്ലേ കല്യാണം സ്വപ്നം കണ്ടെന്ന് പറഞ്ഞില്ലേ. ഇന്ദ്രൻ നേരെ പ്ലേറ്റ് മാറ്റി പല്ലവിയായിട്ടുള്ള കല്യാണമായിരുന്നു കണ്ടേ. പക്ഷേ എങ്കില് ഋതുവായിട്ടുള്ളതെന്ന് ഋതുവിനെ പറഞ്ഞും കൂടെ വിശ്വസിപ്പിക്കുകയാണ്. അതെ കല്യാണ സ്വപ്നം കണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പൊ തൊട്ട് മനസ്സിന് ഭയങ്കര വെപ്രാളമൊക്കെയാ, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അതുകൊണ്ട് ഞാൻ ചില തീരുമാനങ്ങളൊക്കെ മനസ്സിലെടുത്തിട്ടുണ്ടെന്ന് പറയും. എന്ത്? എന്റെ കല്യാണം. കല്യാണോന്ന് ചോദിക്കും. അതെ. പിന്നീട് ഋതുവിനോട് ചോദിച്ചു, will you marry മീന്ന് ചോദിക്കണം. നിനക്കെന്നെ വിവാഹം കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഋതു ആകെപ്പാടെ ഒരു നിമിഷം ഒന്നും വല്ലാതായി. പെട്ടെന്ന് ഋതു പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് അല്ല ഇപ്പൊ തീരുമാനം പറയണ്ട, ആലോചിച്ചൊരു തീരുമാനം. പെട്ടെന്ന് ചിലപ്പോ ചോദിക്കുമ്പോൾ ഋതുവിനൊരു ടെൻഷൻ കാണുമായിരിക്കും, എനിക്കറിയാം. അല്ല ഋതുവിന് എന്നെ ഇഷ്ടമാണെങ്കിൽ മതി, എനിക്ക് എന്താണ് ഋതുവിന് ഇഷ്ടം വിവാഹം കഴിക്കാനായിട്ട്, ഋതുവിന് എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിക്കാം. ഋതു എന്ത് പറയാനായിട്ടാ, ഒരു വെപ്രാളം വിഷമമൊക്കെ ഋതുവിലുണ്ടായി. പക്ഷെ ഋതുവിന് ഇഷ്ടമുള്ള കാര്യമല്ലേ. ഋതു പറഞ്ഞു, അത് പിന്നെ ഞാൻ ആലോചിച്ചിട്ട് പറയാം, വീട്ടിലൊന്ന് പറയണം, എൻ്റെ അമ്മയോടും പിന്നെ ഏട്ടനോടും അവരോടൊക്കെ സംസാരിക്കണം, അതിനുശേഷം ഞാനൊരു തീരുമാനം പറയാം. പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെങ്ങനെ ഉത്തരം പറയണമെന്ന് ചോദിക്കും. ആലോചിച്ചുറപ്പിച്ചൊരു തീരുമാനം പറഞ്ഞാൽ മതി, എനിക്ക് എന്താണല്ലോ സമ്മതമാ. അത് കേട്ടപ്പോൾ ഋതു പറഞ്ഞു ശരിയെന്ന് പറയണം. ഋതുവിന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും വന്നു. എന്തുകൊണ്ടും തനിക്ക് ഉത്തമനായിട്ടൊരാളാണ് ജിത്തെന്നൊരു ചിന്ത ഋതുവിന്റെ മനസ്സിൽ വരുവാണ്. സ്വഭാവം കൊണ്ടും സ്വഭാവം എല്ലാം കൊണ്ടും നല്ലതാണ്. പക്ഷെ ഇന്ദ്രനാണ് ഇവനൊരു പക്കാ ഫ്രോഡാന്നുള്ള കാര്യമൊന്നും ഋതുവിന് അറിയില്ല. പിന്നീട് ഋതു അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ഇന്ദ്രൻ മനസ്സിൽ പറഞ്ഞു, സേതുവും പല്ലവി നിങ്ങൾ സന്തോഷിക്കുക, നിങ്ങൾക്കിട്ടുള്ള പണിയാണ്ടേ ഞാനിവിടെ തന്നു കഴിഞ്ഞു, ഇനിയിപ്പം നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്നൊക്കെ വിചാരിക്കുകയാണ്. പിന്നീട് ഇന്ദ്രൻ പ്രതാപനെ വിളിക്കുന്നുണ്ട്. പ്രതാപനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണം. ആ സേതു അവൻ നമ്മളെല്ലാരും പറ്റിച്ചു, കോളേജിൽ എൻ്റെ ജോലിയും പോയി, ഞാൻ ആകെപ്പാടെ നാണം കിട്ടണമെന്നൊക്കെ പറയണേ, നീ പറഞ്ഞോണ്ടല്ലേ എന്നൊക്കെ ചോദിക്കും. പ്രതാപൻ പറഞ്ഞു, അയ്യോ ഞാന് അത് പിന്നെ ഞാൻ കണ്ടത് അവൻ കിടക്കണേ, കണ്ടതാണ് പോലും, എല്ലാരും കൂടെ അവൻ പറ്റിക്കുമായിരുന്നിട്ട് നല്ല അസലായിട്ട് പറ്റിച്ചു. ഇപ്പൊ കണ്ടില്ലേ ഞാൻ ആകെപ്പാടെ നാണം കെട്ടുപോയി, അവളെന്നെ അങ്ങനെ ആക്കി വിട്ടറ, പക്ഷെ ഇതിനെനിക്ക് പ്രതികാരം ചെയ്യണമെന്ന് പറയണം. അല്ല അതിനിപ്പോ എന്ത് ചെയ്യാനായിട്ടാ, എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നൊക്കെ പറയണം. അത് കേട്ടപ്പം പ്രതാപന് തോന്നി ഇനിയിപ്പോ എന്തായിരിക്കും ഇന്ദ്രന്റെ പുതിയ പ്ലാനും പതി അറിയത്തില്ല. പിന്നീട് പ്രതാപന് പൊന്നുമടത്തിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് മുഖം കാണിച്ച് അവരേക്കും തൃപ്തിപ്പെടുത്തണം, എങ്കിൽ മാത്രമേ തനിക്ക് ഇനിയിപ്പോ ഇടയ്ക്ക് ഇവിടെ വരാൻ പറ്റത്തുള്ളൂ എന്നൊരു ചിന്തയൊക്കെ ഉള്ളതുകൊണ്ട് പ്രതാപൻ പൊന്നുമടത്തിലേക്ക് ചെല്ലുവാണ്. അപ്പൊ പൊന്നുമടത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം നേരത്തെ പല്ലവി പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രതാപൻ വന്നിട്ടുണ്ടെങ്കിൽ ഓടിക്കരുത്, കാരണം അവനിൽ നിന്ന് പല രഹസ്യങ്ങളും അറിയാനുണ്ട്. ഒന്നാമത് ഇതുവരെയായിട്ടും ആ ഡോക്ടറെ, അതായത് മാധവമേനോനെ ഇല്ലാതാക്കിയ ആ ഡോക്ടറെ കുറിച്ച് ഇതുവരെയായിട്ടൊരു വിവരം കിട്ടിയിട്ടില്ല. അവനെ എവിടെ കൊണ്ട് ഒളിപ്പിച്ചെന്നും അറിയത്തില്ല. അയാൾക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയണം. അതിനേക്കാൾ ഉപരി ഒരു പ്രബലനായ ശത്രു ഉണ്ടെന്ന് പറഞ്ഞു മറിഞ്ഞിരിക്കുന്നത്, ആ ശത്രു ആരാന്നും അറിയണം. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ പ്രതാപനെ സോപ്പിട്ട് നിർത്തിയേ പറ്റുള്ളൂ. ആ പല്ലവി വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വന്നു കഴിഞ്ഞാൽ ഓടിക്കരുതെന്ന്. അങ്ങനെ പ്രതാപൻ പുന്നമടത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പൂർണിമ ഇറങ്ങിച്ചെന്നു. പിന്നീട് പൂർണിമയെ കണ്ട് ക്ഷമാപണം നടത്തുവാണ്. അതെ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ കരുതിയിട്ട് സേതുവിന് ഒട്ടും വയ്യാന്നാ കരുതിയത്, സേതു എഴുന്നേറ്റ് നടന്നില്ലേ, ഇപ്പോഴെനിക്കൊരു സമാധാനമായത് എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് തകർത്ത് അങ്ങോട്ട് അഭിനയിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം കാര്യങ്ങളൊക്കെ മനസ്സിലായി പൂർണിമയ്ക്ക്. പൂർണിമ പറഞ്ഞു, അതെ അതങ്ങ് നിർത്തിയേരെ, എന്നാലും സേതുവിനിപ്പൊ കുഴപ്പമൊന്നുമില്ല, അപ്പൊ നിനക്ക് സമാധാനമായല്ലോ എന്നൊക്കെ പൂർണിമ പറയണം. ആയി ചേച്ചി, അല്ല എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കണമെന്ന് പറയും. അല്ല ചേച്ചിക്ക് എന്നോട് എന്താ ചോദിക്കാനുള്ളേ? അല്ല മുമ്പ് നീ ഇവിടെ വന്നു കഴിഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പ്രബലനായൊരു ശത്രു ഉണ്ടെന്ന് പറഞ്ഞല്ലോ പൊന്നുമടത്തിന്, അതാരാ ശത്രു എന്ന് ചോദിക്കുകയാണ്. ആ ശത്രുവിനെ കുറിച്ച് അറിയണം, ഈ കുടുംബത്തെ നശിപ്പിക്കാനായിട്ട് ഇറങ്ങി തിരിച്ച് ശത്രുവിനെ കുറിച്ച് എനിക്ക് അറിയണമെന്ന് പറയാം. അത് പിന്നെ ചേച്ചി സത്യം പറ, സത്യം പറയുന്നത് നിനക്ക് നല്ലത്. അങ്ങനെ അത് പ്രതാപൻ പറയാനായിട്ട് തുടങ്ങുവാണ്. ഇനിയിപ്പോ ആരെക്കുറിച്ചാ പറയാൻ പോണെന്ന് അറിയത്തില്ല. പ്രതാപൻ അറിയാം ആ ശത്രു ആരാന്ന്. ഒരു പക്ഷെ ഇനിയിപ്പോ സേതുവിന്റെ അമ്മയാണെന്നും പറയാൻ പറ്റില്ല. പ്രതാപൻ അറിയാവുന്നൊരു ശത്രു, മറിഞ്ഞിരിക്കുന്ന കളിക്കുന്ന ആ ശത്രു ആരാന്നുള്ള കാര്യം പ്രതാപൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പ്രതാപൻ അങ്ങനെ നാളെ ആ സത്യം പൂർണിമയോട് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നത്. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം ആരാന്ന്. എന്താണെങ്കിലും അത് നല്ലതിനല്ല. ആ ശത്രു ആരാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണിമയും സേതുവൊക്കെ വെറുതെ ഇരിക്കില്ല. അപ്പൊ അവരെ തീർക്കാനായിട്ട് ശ്രമിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.